APL ration card BPL ration കാർഡാക്കി മാറ്റാൻ അവസരം. ആദ്യം തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. സംസ്ഥാനത്ത് റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റാൻ ഇനിയും അവസരം. ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത കുടുംബങ്ങളുടെ പൊതുവിഭാഗം റേഷൻ കാർഡുകൾ PHH വിഭാഗത്തിലേക്ക് തരം മാറ്റുന്നതിനുള്ള ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി ഡിസംബർ 31 വൈകിട്ട് 5 മണി വരെ നീട്ടി. അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപേക്ഷിക്കാം. പൊതുജനങ്ങൾക്ക് ബന്ധപ്പെട്ട രേഖകൾ സഹിതം അംഗീകൃത ഓൺലൈൻ കേന്ദ്രങ്ങൾ വഴിയോ സിവിൽ സപ്ലൈസിന്റെ ഇ-സിറ്റിസൺ പോർട്ടൽ വഴിയോ അപേക്ഷിക്കാവുന്നതാണ്. അതേസമയം ഈ മാസത്തെ റേഷൻ വിതരണം പുരോഗമിക്കുകയാണ്. ഇനിയും റേഷൻ വാങ്ങാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ റേഷൻ വിഹിതം വാങ്ങാൻ ശ്രദ്ധിക്കുക. തുടർച്ചയായി 3 മാസം റേഷൻ വാങ്ങിയില്ലെങ്കിൽ റേഷൻ പട്ടികയിൽ നിന്ന് തന്നെ പുറത്തായേക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക.